ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിച്ചേക്കില്ല. വിശദമായ വിവരശേഖരണം നടത്തിയ ശേഷം ജാമ്യാപേക്ഷ സമർപ്പിക്കും. വെള്ളിയാഴ്ചയാണ് മനുഷ്യക്കടത്ത് ആരോപിച്ച് വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കന്യാസ്ത്രീകൾക്കെതിരെ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമമടക്കം ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അറസ്റ്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ചു. കന്യാസ്ത്രീയുടെ അറസ്റ്റിലെ ചോദ്യങ്ങളിൽ കോടതിയുടെ തീരുമാനം വന്നിട്ട് പ്രതികരിക്കാമെന്നായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം.
അല്ല, അത് ഞാൻ മനസ്സിലാക്കുന്നത് കോടതിയിൽ വരുന്നുണ്ട്. അത് കോടതിയുടെ ആ, തീരുമാനം വരട്ടെ ഇന്ന്. കാരണം ജാമ്യാപേക്ഷ ഇന്ന് കോടതി തീരുമാനിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവേ ഉള്ള ഒരു കീഴ്വഴക്കം കോടതിയിൽ വരുന്ന വിഷയങ്ങളിൽ മന്ത്രി പ്രതികരിക്കാൻ പാടില്ല എന്നാണ്. മുൻവിധിയോ അല്ലെങ്കിൽ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ആ, കോടതി തീരുമാനം വന്നതിന് ശേഷം, ജാമ്യാപേക്ഷയിലുള്ള കോടതിയുടെ തീരുമാനവും കമൻറ്റും വന്നതിന് ശേഷം ആ, പ്രതികരിക്കാം.
എസ് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, എന്തുകൊണ്ടാണ് ഈ ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിക്കുന്നത് വൈകുന്നത്?
എന്തായാലും ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിച്ചേക്കില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം വിശദമായ വിവരശേഖരണങ്ങൾ അടക്കം നടത്തിയതിനു ശേഷം ശക്തമായ ഒരു ഹർജിയുമായി മുന്നോട്ട് പോകുവാനാണ് ഇപ്പോൾ ആ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ സിസ്റ്റർമാർ മതപരിവർത്തനവും അതുപോലെ തന്നെ മനുഷ്യക്കടത്തിന് ശ്രമിച്ചു എന്ന് ആരോപിക്കുന്ന മൂന്ന് സ്ത്രീകളും ആ നിലവിൽ സർക്കാരിന്റെ സംരക്ഷണയിലാണ് ഉള്ളത്. അവർ ആ മൊഴിമാറ്റാൻ അടക്കമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ അടക്കമുള്ള ശക്തമായ വാദങ്ങൾ ഈ ജാമ്യാപേക്ഷയിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിച്ചേക്കില്ല എന്നത് ആ, ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൃത്യമായ ഒരു നിയമോപദേശത്തിന്റെ അടക്കം അടിസ്ഥാനത്തിലായിരിക്കും ആ മുന്നോട്ട് പോവുക. സി ബി സി ഐയുടെ ലീഗൽ സംഘം അടക്കം ഇക്കാര്യങ്ങൾ ആ ചർച്ച ചെയ്തിട്ടുണ്ട്. നിലവിൽ അവർ ദുർഗിലെ ജയിലിലാണുള്ളത്. ദുർഗ് കോടതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി സമർപ്പിക്കാനുള്ളത്. ഇന്ന് സമർപ്പിക്കുമെന്നായിരുന്നു നേരത്തെ സി ബി സി I അടക്കം വ്യക്തമാക്കിയത്. പക്ഷേ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വിശദമായ വിവരശേഖരണം അടക്കം നടത്തി നിയമോപദേശം ശക്തമായ നിയമോപദേശം അടക്കം തേടിയതിനു ശേഷം മുന്നോട്ട് പോയാൽ മതിയെന്നതാണ് ഇപ്പോൾ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ നാളെയോട് കൂടിയായിരിക്കും ഈ ജാമ്യാപേക്ഷ സമർപ്പിക്കുക. ജിൽസി.
ശരി.